കൂലിപ്രഭാഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു പറയാൻ, ഇങ്ങോട്ട് ശത്രുക്കൾ ചെയ്യുന്നത് അങ്ങോട്ട് അതുപോലെ ചെയ്യാൻ നമ്മുടെ മതം അനുവദിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ ചാനലുകളിലൊക്കെ കുറച്ചു മുമ്പ് നമ്മൾ കേട്ട ഒരു പ്രചരണമുണ്ട്, ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ സമുദായത്തിൽപ്പെട്ട മുസ്ലിം പെൺകുട്ടികളെ ഹിന്ദുത്വ വർഗീയവാദികൾ പ്രേമം നടിച്ചുകൊണ്ട് എന്ത് ചെയ്തു? മതം മാറ്റി. അതിനെന്ത് ചെയ്യാ? ഈ സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാരെ ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുട്ടികളെ പ്രേമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇതിനാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. അത് ഒലക്കിയും പാന്ത് ഏച്ചുകൂട്ടിയ മാതിരിയാണ്. കാരണം ഇസ്ലാമിലെ ജിഹാദ് ആദ്യം ചെയ്യേണ്ടത് ലവിനോടാണ്. ഈ ലവ് എന്ന് പറയുന്ന വികാരത്തോടാണ് ഒരു മുസ്ലിമിന്റെ ആദ്യത്തെ യുദ്ധം.
വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅശിഹിമാ വഇൻഹുമാ മഹളാക നുസ്ഹ ഫത്തഹിമീ.
നിന്റെ ശാരീരിക ഇച്ഛകൾ സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഔറത്തിലേക്ക് നോക്കാൻ പോലും നിന്റെ മതം നിന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ ഇതര സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രേമിക്കാനും പിറകെ നടക്കാനും നിന്റെ മതം അനുവദിക്കുന്നില്ല. ആദ്യമായി നിന്റെ യുദ്ധം ആ വികാര വിചാരങ്ങൾക്കെതിരെയാകണം എന്ന് പഠിപ്പിക്കുന്ന മതത്തിൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ അതൊക്കെ നടക്കുക? ഇന്ന ദീനനാ ലയംനഉനാ. ഈ മതത്തിന്റെ ശത്രുക്കൾ ശത്രുതാപരമായി നമ്മളോട് സമീപിക്കുന്ന സമീപന രീതികൾ ശത്രുതാപരമായി തിരിച്ചങ്ങോട്ടും ചെയ്യാൻ നമ്മുടെ മതം നമ്മെ അനുവദിക്കുന്നില്ല എന്ന് മഹാനായ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ആ കുരിശ് സൈന്യത്തിൽപ്പെട്ട സീനിയറായ മെമ്പറോട് വിശദീകരിച്ചു കൊടുത്തപ്പോ ആ വയസ്സെത്തിയ ആ ക്രിസ്ത്യാനിയായ സഹോദരൻ, ഇസ്ലാമിനെതിരെ യുദ്ധം നടത്താൻ വന്ന സഹോദരൻ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യും പിടിച്ച് ഇസ്ലാമിലേക്ക് വരുന്നു. സുഹൃത്തുക്കളെ, ഇസ്ലാം വളർന്നത് അങ്ങനെയാണ്. അള്ളാന്റെ ഹബീബിന്റെ വ്യക്തിത്വമാണ്, ഇസ്ലാമിന്റെ സന്ദേശമാണ്. ആ ഹബീബിന്റെ ശേഷം ആ ദൗത്യം നിർവഹിച്ച് ലോകത്ത് കടന്നുപോയ മഹാന്മാരായ ഔലിയാക്കളുടെ സാന്നിധ്യമാണ് ഇസ്ലാം വളരാൻ.